ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഋതികയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് പൂർണിമയടുത്ത്, അമ്മേ എനിക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല. അഥവാ വിവാഹം നാളെ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് നിഖിലിനെ പോലത്തെ ഒരാളെ അല്ല അമ്മ ഇഷ്ടം. എനിക്ക് എൻ്റെ ഒരു ടൈപ്പല്ല അവൻ, എനിക്കവനെ താല്പര്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അച്ചുവിനെ വിവാഹം ആലോചിച്ച് വന്നപ്പോഴെനിക്ക് അവനെ ഇഷ്ടമില്ലായിരുന്നു അച്ചുവായിട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ തന്നെ. അപ്പം എനിക്ക് ആലോചന വന്നാൽ ഞാൻ ഒട്ടും സമ്മതിക്കില്ലെന്ന് അമ്മക്കറിയാലോ എന്ന് പറയുമ്പോൾ പൂർണിമയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുവാട്ടോ. പൂർണിമ പറയുന്നുണ്ട്, അതെ നിനക്ക് എന്നോട് എത്രയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ അച്ഛനെ പോലത്തെ സ്വഭാവം നിനക്കെങ്കിൽ നിനക്ക് തോന്നിയ ആൾക്കാരുടെ കൂടെ നീ ഇറങ്ങിപ്പോയിക്കോ, കുഴപ്പമില്ല. പക്ഷേ ഈ അമ്മ മരിച്ചെന്ന് ജീവിച്ചാൽ പിന്നെ വിചാരിച്ചാൽ മതി നീ. അതല്ല എന്നാ ജീവിക്കണം, എന്നോട് നിനക്ക് സ്നേഹമുണ്ട്, നിൻ്റെ അച്ഛനോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം എന്ന് പറയാണ്. ആകെ കുടുങ്ങി പോവാട്ടോ നമ്മുടെ ഋതു. അതേസമയം നമ്മുടെ അച്ചും അതുപോലെ തന്നെ നമ്മുടെ ഹരിയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടാവുന്നുണ്ട്. ഹരി പറയുന്നുണ്ട്, ഇവിടുത്തെ ആർക്കും എന്നെ ഇഷ്ടമൊന്നുമല്ല, എല്ലാവരും എന്നെ വല്ലാത്ത ദേഷ്യത്തിലാണ് കാണുന്നതും നോക്കുന്നതൊക്കെ, ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ്, എന്തിനാ ഇങ്ങനെ ജീവിക്കണത്, ഞാൻ ഇവിടെ നിന്ന് പോകുക എന്ന് പറയുമ്പോഴേക്കും എടുത്ത വായിക്ക അച്ചു പറയുന്നുണ്ട്, ആഹാ അങ്ങനെയാണോ, എങ്കിൽ നമുക്ക് ബന്ധം വേർപെടുത്താം എന്ന് പറയാണ്. അത് കേൾക്കണം ഹരി ഒന്ന് ഞെട്ടിപ്പോയിട്ട് അച്ഛനെ നോക്കാട്ടോ. അച്ചു വെറുതെ പറഞ്ഞതാണ്, കാരണം ഹരി എന്ത് പറയും, ഹരിക്ക് ഫീൽ ആവുന്നുണ്ടോ, ഹരിക്ക് തന്നോട് എത്രമാത്രം പ്രണയവും ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ ഒന്ന് അച്ചു പറഞ്ഞു നോക്കുന്നതാട്ടോ. കാരണം ഹരിയുടെ മനസ്സിൽ ഭയങ്കര സ്നേഹവും പ്രണയമൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും തുറന്നു പറയുന്നില്ല. കാരണം താനൊരു വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്, തൻ്റെ മനസ്സ് ഇന്നല്ലെങ്കിൽ നാളെ മാറും എന്ന് വിചാരിച്ചിട്ടാണ് ഹരി ജീവിക്കണേന്ന് അറിയാം. അതുകൊണ്ട് ഹരിയുടെ മനസ്സിൽ ആ പ്രണയം പുറത്തെടുക്കാൻ വേണ്ടി അച്ചു വെറുതെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ സേതുവും അതുപോലെ തന്നെ പല്ലവിയും സമാധാനത്തോടെ ഇരിക്കുകയാണ്. കാരണം നിഖിലായിട്ടുള്ള വിവാഹത്തിന് ഋതു സമ്മതിച്ചില്ലല്ലോ എന്നാലോചിച്ചിട്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഋതു തന്നെ നിഖിലിനെ വിവാഹം കഴിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ പ്ലാനായിട്ട് നമ്മുടെ പ്രതാപം വരികയും ചെയ്യും, ഋതുവിടെ തലേ തന്നെ നിഖിൽ വീഴുകയും ചെയ്യും. ഒരു കണക്കിന് ഋതുവിന് നിഖിലിന് കല്യാണം കഴിക്കണേ നല്ലത്. എങ്കിലാണ് ഋതു ഇത്രയും നാൾ ചെയ്ത ക്രൂരതകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഋതുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഇനി അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം.